നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. നമ്മൾ ഇഞ്ചി വറുത്തിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം, അതായത് കാ കിലോയോളം ഇഞ്ചി നമ്മൾ നന്നായിട്ട് തൊലി കളഞ്ഞൊക്കെ എടുത്തപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അത് റൗണ്ടായിട്ട് തിന്നായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്നാണ് അരിഞ്ഞെടുത്തത്, ചെറുതായിട്ട്. അതുപോലെ ഇഞ്ചി നമ്മൾ അരി അരിയുമ്പോൾ ജലാംശം ഒന്നും പാടില്ല. നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ജലാംശമൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുള്ളൂ. ഞാൻ ഇതേപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. പത്തിരുപത് കഷ്ണം ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളിയാണ്, അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ശർക്കര, മൂന്ന് പച്ചമുളക്, എരിവുള്ള പച്ചമുളകായത് കാരണം മൂന്നെണ്ണേ നമ്മളെടുത്തുള്ളൂ, കറിവേപ്പില. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. മറ്റു ചേരുവ നമുക്ക് പുറകെ പരിചയപ്പെടാം. അപ്പം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. വലിയ പാനായതുകൊണ്ട് നമുക്ക് ഒറ്റ ട്രിപ്പ് തന്നെ വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേ നമ്മളിത് കോരിയെടുക്കാവൂ. ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റി നന്നായിട്ട് മൊരിഞ്ഞ് വരണം. നല്ല ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമ്മളിതൊന്ന് കോരിയെടുക്കണം. നമ്മൾ ഇതൊക്കെ മുമ്പ് ഇഞ്ചിക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി പുളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ചതച്ച് എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ആണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എങ്ങനെ വെച്ചാലും ഇഞ്ചിക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിക്കറി ഇല്ലാത്ത സദ്യ ഉണ്ടാവില്ല. ഏതൊരു സദ്യക്ക് ഇഞ്ചിക്കറി ഉണ്ടാവും. നൂറ്റൊന്ന് കറിക്ക് തുല്യമല്ലേ, നൂറ്റൊന്ന് കറിക്ക് തുല്യമാണ് ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. അത് കാരണം എല്ലാവരും ഇഞ്ചിക്കറിയുടെ വീഡിയോ ഒന്ന് കണ്ട് എല്ലാ കുഞ്ഞുങ്ങളും ഇഞ്ചിക്കറി വെക്കുന്നതൊന്ന് നന്നായിട്ട് പഠിച്ചിരുന്നാൽ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഇഞ്ചിയിലെ ജലാംശമാണ് ഈ പതഞ്ഞ് പതഞ്ഞ് നിൽക്കുന്നത്. ഈ ജലാംശം നഷ്ടപ്പെടുമ്പം ഇഞ്ചി മൂത്തെന്ന് മനസ്സിലാവും, നല്ല കളറും ആവും. അതുപോലെ ഒരേപോലെ കനത്തിൽ വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ജലാംശമാണ് പതഞ്ഞ് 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 നിൽക്കുന്നത്.
നമ്മൾ തിന്നായിട്ട് തന്നെ ഇഞ്ചി അരിഞ്ഞെടുക്കണം. അപ്പോൾ പെട്ടെന്നത് മൂത്ത് കിട്ടും. അപ്പം നമ്മളൊരു രണ്ട് മിനിറ്റോളമായി ഇത് എണ്ണയിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞു വരും. അതുപോലെ തന്നെ ഇഞ്ചിക്കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക. വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കുമ്പോഴാണ് ആ കറിക്ക് ഒരു നല്ല തനതായ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ ഇഞ്ചിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. മൂത്തില്ല, കളറ് മാറി തുടങ്ങിയതേ ഉള്ളൂ. നല്ല ബ്രൗൺ കളറായി വരണം, അപ്പോഴേ മൂക്കത്തുള്ളൂ. അപ്പോഴേ ജലാംശവും ഈ പതയെല്ലാം നിൽക്കും. അപ്പോഴാണ് നമ്മളിത് അടുപ്പിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ലേശം കൂടെ മൂത്തോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കേണ്ടതാണ്. ഇഞ്ചി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഇതേ പരുവത്തിൽ മതി, നമുക്ക് കോരിയെടുക്കാം. ലോ ഫ്ലെയിമിലാക്കി വെക്കുക, ഇഞ്ചി കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇഞ്ചി എല്ലാം നമ്മൾ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ ഉള്ളി കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഉള്ളി കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉള്ളിയും നമ്മൾ ഇഞ്ചി മൂപ്പിച്ചെടുത്ത പോലെ നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരണം. എന്നിട്ട് വേണം നമ്മളിത് കോരിയെടുക്കാനായിട്ട്. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടെ നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിയുടെ എല്ലാം നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നാടൻ കറിവേപ്പില ആയതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാകുമ്പോൾ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും കോരിയെടുക്കാം. ഉള്ളിയുടെ ജലാംശമൊക്കെ വറ്റി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളി അങ്ങ് കരിഞ്ഞു പോകും.
കോരിയെടുക്കാം. അപ്പം നമ്മൾ ഉള്ളിയെല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറു തരിയോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. നമ്മൾ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഇഞ്ചി വറുത്ത് കോരിയ അതേ എണ്ണയിൽ നിന്നാണ് ഒരു രണ്ട് സ്പൂൺ എണ്ണ നമ്മൾ എടുക്കുകയാണ്. അതേ എണ്ണ തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പിലയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ചേർക്കാം ഇഞ്ചിക്കറിക്ക് കേട്ടോ, ആവശ്യത്തിന് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, വട്ടം അരിഞ്ഞ പച്ചമുളകില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ടല്ലോ, നമ്മൾ വട്ടം അരിഞ്ഞിട്ട് പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും കൂടെ നമ്മൾ കൂട്ടി പൊടിച്ചതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകിൻ്റെയും മല്ലിയുടെയും പച്ചക്കുത്തൽ മാറുന്നവരെ നന്നായിട്ടൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മൾ മൂപ്പിച്ചെടുക്കാൻ. മല്ലിയും മുളകും പൊടിയായത് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. മുളകും മല്ലിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന പുളിയില്ലേ, അത് പിഴിഞ്ഞ് പുളി ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ വാളംപുളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിക്കറിക്ക് വാളംപുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പുളിയെല്ലാം നമ്മൾ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ വെള്ളം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടേക്കുവാണ്. ഫുള്ളിലല്ല, ലോയിലും അല്ല, മീഡിയത്തിലിട്ടേക്കുവാണ്. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ നന്ന ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും കൂടി ഒന്ന് തരിയോട് കൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മളിത് പൊടിക്കാൻ പോവുകയാണ്. പൊടിക്കാനായിട്ട് എടുക്കുന്ന ജാറിനകത്ത് ഒട്ടും തന്നെ ജലാംശം ഉണ്ടാവരുത്. ചെറു തരിയോടുകൂടി, അതായത് തരി വേണം, ഫൈനായിട്ട് പൊടിക്കരുത്. എല്ലാം കൂടി ഇട്ട് ഒന്നിച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് വേണം എടുക്കാൻ. ഒറ്റയടിക്ക് നമ്മളതങ്ങ് പൊടിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അത് പൊടിഞ്ഞു പോവും. അതാകരുത്. തരി വേണം. തരി ഉണ്ടെങ്കിൽ മാത്രമേ ഇഞ്ചിക്കറിക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാനും കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം മിക്സിയുടെ ജാറിലേക്കാക്കി എടുത്ത് ഇനി നമുക്കത് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ ചെറു തരിയോടുകൂടി നമ്മൾ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത്, അല്ലാതെ ഇട്ട് നമ്മൾ അരയ്ക്കുന്ന കണക്കിട്ട് അരയ്ക്കരുത്. അങ്ങനെ ആകുമ്പോൾ അത് ശരിക്കും അങ്ങ് അരഞ്ഞു പോവും. അങ്ങനെ പാടില്ല, തരി വേണം. കണ്ടേ, ഇതേപോലെ നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തപ്പോൾ തന്നെ ഇതേപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടി. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയാണ്, അത് കാരണം തുള്ളി പോലും കളയരുത്. നമ്മൾ നന്നായിട്ട് തൂത്തിട്ട് കൊടുക്കണം. നമ്മളെല്ലാം ചേർത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒരു ടീസ്പൂൺ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ശർക്കര കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാ ചേരുവകളും ചേർത്ത് കഴിഞ്ഞ് ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി പറ്റി എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയാവും. വളരെ പെട്ടെന്നല്ലേ?
ഇഞ്ചി ഒന്ന് വറുത്ത് വരുന്ന താമസം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ തന്നെ വറ്റിച്ചെടുക്കാം. വെള്ളം ജലാംശം വറ്റി വരണം. വറ്റിയിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരണം. അപ്പോൾ സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി പോലെ തന്നെയുള്ള ഇഞ്ചിക്കറി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. എല്ലാ സദ്യക്കും ഒഴിച്ചുകൂടാൻ മേലാത്തൊരു വിഭവമല്ലേ ഇഞ്ചിക്കറിയും പുളിശ്ശേരിയൊക്കെ. അതൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. നന്നായിട്ട് വറ്റി കുറുകി വരണം. എണ്ണ നന്നായിട്ട് തിളച്ച് മേളിൽ തെളിഞ്ഞു വരണം. അപ്പോഴാണ് നമ്മുടെ ഇഞ്ചിക്കറി പരുവമാകുന്നത്. അതുവരെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി താണ്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ സമയത്ത് നമുക്കിവിടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പും പുളിയും എരിവും ആ ചെറിയൊരു മധുരിപ്പും എല്ലാം കൂടി നല്ല കിടിലൻ ഇഞ്ചിക്കറിയാണ് റെഡിയായതിവിടെ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി കഴിയുമ്പം ഈ പദം നിൽക്കുമ്പോൾ കാണാം നമ്മുടെ എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞതായിട്ട്. കണ്ടില്ലേ? നല്ല കിടിലൻ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി. സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയത്. ഏത് സദ്യയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. സദ്യയ്ക്ക് തന്നെയല്ല, വീടുകളിൽ നമുക്ക് ഇതേപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി നാളിത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.